ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 18-ാം അധ്യായമായ മോക്ഷസന്യാസ യോഗത്തിലെ 32 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇനി നമുക്ക് 33-ാമത്തെ ശ്ലോകം നോക്കാം. ധൃത്യായയാ ധാരയതേ മനഃപ്രാണേന്ദ്രിയക്രിയാ യോഗേന വ്യഭിചാരിണ ധൃതി സാ പാർത്ഥ സാത്വികീ. പാർത്ഥ, ഹേ അർജുന, അവ്യഭിചാരിണ്യ വ്യതിചലിക്കാത്ത, യയാ ധൃത്യ ഏത് ധൃതി അഥവാ ധൈര്യം അഥവാ നിശ്ചയദാർഢ്യം, യോഗേന യോഗനിഷ്ഠയാൽ, മന പ്രാണ ഇന്ദ്രിയക്രിയ മനസ്സിൻ്റെയും പ്രാണൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും ക്രിയകൾ, ധാരയതേ ധരിക്കുന്നുവോ അഥവാ നിയന്ത്രിക്കപ്പെടുന്നുവോ, സാ ധൃതി ആ ധൃതി അഥവാ ആ ധൈര്യം ആ നിശ്ചയദാർഢ്യം സാത്വികി സാത്വികമാകുന്നു. ഈ ശ്ലോകത്തിൽ ധൃതിയെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത്. ധൃതി, സാത്വികമായ ധൃതി എന്താണെന്നാണ് പറയുന്നത്. ധൃതി എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിൽ പറയുന്ന പോലെയുള്ള ധൃതി അല്ല അതിൻ്റെ അർത്ഥം. ഇവിടെ ധൃതിയുടെ അർത്ഥം ധൈര്യം എന്നാണ്. ധൈര്യം എന്നുള്ള വാക്കിൻ്റെ തന്നെ അർത്ഥം നമ്മൾ മലയാളത്തിൽ ഉദ്ദേശിക്കുന്ന ധൈര്യമല്ല, അതായത് ഭയരാഹിത്യം എന്നുള്ള ധൈര്യമല്ല. അത് നിശ്ചയദാർഢ്യം എന്ന അർത്ഥമാണ് ഇവിടെ ധൈര്യമെന്ന വാക്കിന് അർത്ഥം. ധരിക്കുക, താങ്ങി നിർത്തുക എന്നൊക്കെയാണ് ധൈര്യമെന്ന വാക്കിനർത്ഥം. അതായത് നിശ്ചയദാർഢ്യം, സ്ഥൈര്യം എന്ന് വേണമെങ്കിൽ പറയാം. അതിനെപ്പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ആ നിശ്ചയദാർഢ്യം സാത്വികമേത്, രാജസികമേത്, താമസികമേത്, അതാണ് ഈ അടുത്ത 3 ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നത്.
ഹേ അർജുന, വ്യതിചലിക്കാത്ത ഏത് സ്ഥൈര്യം കൊണ്ട്, ഏത് നിശ്ചയദാർഢ്യം കൊണ്ട് യോഗനിഷ്ഠയാൽ മനസ്സിൻ്റെയും പ്രാണൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും ക്രിയകൾ നിയന്ത്രിക്കപ്പെടുന്നുവോ ആ നിശ്ചയദാർഢ്യത്തെ, ആ ധൈര്യത്തെ സാത്വികം എന്ന് വിളിക്കാം. ഇതാണ് ഭഗവാൻ പറയുന്നത്. ഹേ പാർത്ഥ, യോഗാനുഷ്ഠത്താൽ ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതുമായ സ്ഥൈര്യം അഥവാ നിശ്ചയദാർഢ്യം അത് സാത്വികമാകുന്നു. ഇവിടെ ധൃതി അഥവാ ധൈര്യം എന്നത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നിർഭയത്വം എന്ന അർത്ഥത്തിലല്ല പ്രയോഗിച്ചിരിക്കുന്നത്. ധൃ എന്നാൽ ധരിക്കുക, താങ്ങി നിർത്തുക എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ഏത് ആഘാതത്തെയും താങ്ങി മനസ്സിനെ വ്യതിചലിപ്പിക്കാതെ നിർത്തുന്ന ഗുണമാണ് ധൈര്യം. സ്ഥൈര്യം എന്നും പറയാം, സ്ഥിരത എന്നും പറയാം. മനസ്സ് വിക്ഷുബ്ധമാകാൻ കാരണങ്ങളുള്ളപ്പോഴും മനസ്സിനെ അചഞ്ചലമാക്കി നിർത്തുന്നവനാണ് ധീരൻ, സ്ഥിരതയുള്ളവൻ. ശാരീരികവും മാനസികവുമായ എല്ലാ കർമ്മങ്ങളെയും നിയന്ത്രിച്ച് അഥവാ ഷഡ്വൈരികളെ നിയന്ത്രിച്ച്, ഷഡ്വൈരികൾ നമുക്കറിയാം, 6 ശത്രുക്കൾ, കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യങ്ങൾ, ഇവയെല്ലാം നിയന്ത്രിച്ച് ദ്വന്ദ്വങ്ങളിൽ സമചിത്തത പാലിക്കുന്നവൻ. ദ്വന്ദ്വങ്ങൾ നമുക്കറിയാം, വിരുദ്ധങ്ങളായ രണ്ട് കാര്യങ്ങൾ, അതായത് സുഖം ദുഃഖം, ലാഭം നഷ്ടം, ചൂട് തണുപ്പ്, ഇങ്ങനെയുള്ള വിരുദ്ധങ്ങളായ രണ്ട് കാര്യങ്ങൾ, അതിനാണ് ദ്വന്ദ്വങ്ങൾ എന്ന് പറയുന്നത്. ആ ദ്വന്ദ്വങ്ങളിൽ സമചിത്തത പാലിക്കുന്നവൻ, അതായത് ദുഃഖത്തിലും സുഖത്തിലും ലാഭത്തിലും നഷ്ടത്തിലുമെല്ലാം സമചിത്തത പാലിക്കുന്നവൻ്റെ മനഃശക്തി അഥവാ നിശ്ചയദാർഢ്യം, ആ നിശ്ചയദാർഢ്യം, ആ ധൃതി അഥവാ ധൈര്യം സാത്വികമാണ് എന്ന് പറയാം. അപ്പം അങ്ങനെയുള്ള സ്ഥിരബുദ്ധിയുള്ളവരുടെ കർമ്മങ്ങൾ ഫലകാംക്ഷയോടെ ആയിരിക്കില്ല, നിസ്വാർത്ഥമായിരിക്കും. അവരുടെ കർമ്മങ്ങൾ നിസ്സംഗം ആയിരിക്കും. അതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. സാത്വികമായ ധൃതി, സാത്വികമായ ധൈര്യം അഥവാ സ്ഥിരത എന്താണ് എന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നു. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.